സ്നേഹമുള്ളവരെ, ദർശന ക്ലബിൻ്റെ അത്ലറ്റ് ഗ്രൂപ്പ് ഒരുക്കുന്ന നാടൻ പാട്ട് മത്സരത്തിൽ ഞാനും പങ്കെടുക്കുന്നു. എൻ്റെ പേര് KJ Jose, സ്ഥലം കൊരട്ടി. ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു പെണ്ണാളേ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു. ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു പെണ്ണാളേ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു. ഞാനും പോകുന്നു നീയും പോരുന്നു, നേരം വെളുപ്പിന് പോകാം നമുക്ക്. ഞാനും പോകുന്നു നീയും പോരുന്നു, നേരം വെളുപ്പിന് പോകാം നമുക്ക്. ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു പെണ്ണാളേ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു. കൂടെ പോരുന്നു പെണ്ണാളേ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ. കൂടെ പോരുന്നു പെണ്ണാളേ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ. ഞാനും പോരുന്നു കെട്ടിയോനേ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ. ഞാനും പോരുന്നു കെട്ടിയോനേ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ. ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു പെണ്ണാളേ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു. കണ്ടം നിറയെ നെല്ലാണ്, കാണാൻ എന്തൊരു ചേലാണ്. കണ്ടം നിറയെ നെല്ലാണ്, കാണാൻ എന്തൊരു ചേലാണ്. പാട്ടുകൾ പാടി നൃത്തങ്ങൾ ചെയ്ത് താളത്തിനൊത്ത് നെല്ല് കൊയ്യാം. പാട്ടുകൾ പാടി നൃത്തങ്ങൾ ചെയ്ത് താളത്തിനൊത്ത് നെല്ല് കൊയ്യാം. ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു പെണ്ണാളേ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു.
ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു പെണ്ണാളെ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു. കൊയ്ത്തും മെതിയും കഴിയുമ്പോ നമുക്കും നെല്ല് കിട്ടൂലോ. കൊയ്ത്തും മെതിയും കഴിയുമ്പോ നമുക്കും നെല്ല് കിട്ടൂലോ. നമ്മുടെ മക്കളുടെ പട്ടിണി മാറ്റാൻ ആരുടെ മുന്നിലും കെഞ്ചണ്ട, ആരുടെ മുന്നിലും കെഞ്ചണ്ട. നമ്മുടെ മക്കളുടെ പട്ടിണി മാറ്റാൻ ആരുടെ മുന്നിലും കെഞ്ചണ്ട, ആരുടെ മുന്നിലും കെഞ്ചണ്ട. ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു പെണ്ണാളെ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു. ഞാനും പോകുന്നു നീയും പോരുന്നു, നേരം വെളുപ്പിന് പോകാം നമുക്ക്. ഞാനും പോരുന്നു നീയും പോരുന്നു, നേരം വെളുപ്പിന് പോകാം നമുക്ക്. ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു പെണ്ണാളെ, ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു. ആയില്യം പാടത്ത് നെല്ല് കൊയ്യാൻ പോരുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.